താനൊരു ഡ്രോയിങ് മാഷാണെന്ന് പറഞ്ഞല്ലോ. തൻ്റെ ഭവനത്തിൽ ചെന്നാൽ അത് കാണാനായിട്ട് സാധിക്കും. തൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു തിണ്ണയുണ്ടായിരുന്നു. ആ തിണ്ണേമേ സാറ് പടം വരച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഈ താറാവ് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കുന്ന, അപ്പം അതിന്മേൽ ചെടികൾ, ഈ താമരയൊക്കെ വളർന്നു വരുന്ന തരത്തിലുള്ളതായ പടം താൻ ആ ഭിത്തി, ആ ഫ്രണ്ടിലെ തിണ്ണയുടെ സൈഡിൽ കാണാമായിരുന്നു. അത് നമുക്ക് ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാം. ഞാൻ പലപ്പോഴും ആ വീട്ടിൽ പോയിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഒരു കസിനാണ്. ഈ പുസ്തകം പുനഃപ്രകാശനം ചെയ്യുവാനായിട്ടിടയായി തീർന്നത് കുര്യൻ സാറ് വിവാഹിതനല്ലായിരുന്നു എന്ന് പറഞ്ഞു. തൻ്റെ സഹോദരിയുടെ മകൻ്റെ മകൻ അദ്ദേഹമാണ് അതിന് കൂടുതൽ എഫർട്ട് ചെയ്തത്. അദ്ദേഹം അവൻ്റെയും കൂടി താല്പര്യപ്രകാരമാണ് ഈ പുസ്തകം പ്രസിദ്ധീകരണം ചെയ്യുവാനായിട്ട് ഇടയായിട്ടുണ്ട്. സാറിന് പിള്ളേർ, ചെറുപ്പക്കാരോട് അല്ലെങ്കിൽ കുട്ടികളോട് വളരെ കരുതലായിരുന്നു. അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ല, ആ പാടത്ത് ആ ഒരു പാടവും കൂടി ക്രോസ് ചെയ്താൽ മതി. സാറ് എല്ലാ ദിവസവും രാവിലെ അവനെ കൈപിടിച്ച് സ്കൂളിൽ കൊണ്ടുവന്നാക്കും. അപ്പം ഞങ്ങൾ പറയും, എടാ നിനക്ക് തന്നെ നടന്നു വരാൻ പറ്റില്ലേ, അച്ഛൻ സമ്മതിക്കണ്ടേ എന്ന് പറയും അവൻ. കാരണം അത്ര കരുതലാണ് പിള്ളേർ, കുട്ടികളെ സംബന്ധിച്ച്. ആ നിലയിൽ കുട്ടികളെ കരുതുന്ന അല്ലെങ്കിൽ അവരെ നടത്തുന്ന ഒരു വ്യക്തിത്വമായിരുന്നു കുര്യൻ സാർ എന്നുള്ളത് പറയുന്നതിൽ തെറ്റില്ല. മറ്റൊരു കാര്യം പാട്ടിനെക്കുറിച്ച് പറഞ്ഞു. ഒരിക്കൽ ഇവിടെ ടൗണിലൊരു കൺവെൻഷൻ നടത്തി. എനിക്ക് തോന്നുന്നു അന്നാണ് ഈ അങ്കമാലിയിൽ കൺവെൻഷൻ നടത്തിയപ്പോൾ ഈ ടീം വന്ന് പാട്ട് പാടിയെന്നാണ് എനിക്ക് തോന്നണേ. അവർ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞപ്പോൾ അവസാനം സാറ് പറഞ്ഞു, ഇനി നമുക്കൊരു പാട്ട് പാടി മീറ്റിംഗ് ആരംഭിക്കാം. അപ്പം ഞങ്ങൾ അന്നത്തെ ചെറുപ്പക്കാർ ഞങ്ങൾ പറഞ്ഞു, അപ്പം ഇത്ര നേരം പാടിയത് പാട്ടല്ലേ, ഞങ്ങളവിടെ മാറിയെന്ന് ഞങ്ങൾ പറഞ്ഞു. അദ്ദേഹം അതായിരുന്നു കുര്യൻ സാർ എന്ന് പറയുന്നത്. കാരണം തനിക്ക് കാരണം എന്ന് പറഞ്ഞാൽ റെജി പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് ട്യൂണിലുള്ള പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യവും പാടുന്നതും എല്ലാ കാര്യങ്ങളും. മറ്റൊരു കാര്യം ഞാൻ എപ്പോഴും സെമിട്രി ചെല്ലുമ്പോൾ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. മിക്കവാറും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എല്ലാ ശവസംസ്കാര ശുശ്രൂഷയ്ക്കും കുര്യൻ സാർ അവിടെ ഉണ്ടായിരിക്കും. താൻ അവസാനം പാടുന്ന ഒരു പാട്ടുണ്ട്, ചേരുമുയർപ്പിൻ പ്രഭാത എന്ന് പറയുന്ന പാട്ട്. വളരെ ഉച്ചത്തിൽ സ്ഫുടമായിട്ട് ആ പാട്ട് പാടും. അതിൻ്റെ ഒരു വരിയാണെന്ന് എനിക്ക് തോന്നുന്നു, താതൻ മാതാ മക്കൾ, അത് തന്നെയുള്ളത്. ആ ഒരു വരി വളരെ ഉച്ചത്തിൽ താൻ പാടി. അത് പാടിക്കഴിഞ്ഞാൽ കുര്യൻ സാറിന് ഒരു തൃപ്തി വരുള്ളൂ. ആ നിലയിൽ പാടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു കുര്യൻ സാർ. അങ്ങനെ അനേകം ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീർന്നു.
കുര്യൻ സാറിൻ്റെ, റെജി പറഞ്ഞല്ലോ, കുര്യൻ സാറ് വലിയ പ്രാസംഗികനോ ആ നിലയിൽ ക്ലാസ് എടുക്കുന്ന വ്യക്തിയൊന്നുമല്ലായിരുന്നു. പക്ഷെ അദ്ദേഹം സഹോദരവർഗത്തെ സ്നേഹിക്കുകയും സഹോദരവർഗത്തെ കരുതുകയും ചെയ്തൊരു വ്യക്തിത്വമായിരുന്നു. അങ്കമാലിയിലുള്ള അന്ന് ആ കാലഘട്ടത്തിൽ, താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സഹോദരന്മാരുടെ കടകളിൽ, ബിസിനസ് സ്ഥാപനങ്ങളിൽ നിത്യ ഒരു സന്ദർശകനായിരുന്നു. താൻ രാവിലെ അങ്കമാലി ടൗണിലേക്ക് വരും. പറഞ്ഞല്ലോ, നടന്നാ വരുന്നത്, ഒരു കുടയുണ്ടാവും കയ്യിൽ, ഒരു വാളം കുട കയ്യിലുണ്ടാവും, തോളിലൊരു തുണി ഒരു ഷോളുണ്ടായിരിക്കും, നല്ല ഡ്രസ്സ്, നീറ്റ് ഡ്രസ്സിലാണ് വരുന്നത്. താൻ ടൗണിൽ വന്നാൽ നമ്മുടെ സഹോദരന്മാരുടെ കടകളിൽ കയറി അവരെ ഇരുന്ന് ഇത്തിരി നേരം വർത്താനൊക്കെ പറഞ്ഞ് ക്ഷേമാന്വേഷണങ്ങൾ നടത്തിയിട്ടാണ് താൻ പോകുന്നത്. അന്ന് പോകുന്ന പ്രധാന സ്ഥാപനങ്ങളാണ് ഒന്ന് EC Simon ചേട്ടൻ്റെ ഒരു മലഞ്ചരക്ക് കട ഉണ്ടായിരുന്നു അവിടെ, അതുപോലെ തന്നെ വർക്കി സൺസ്, PP ജോർജേട്ടൻ്റെ പ്രസ്, സത്യപ്രകാശിനി പ്രസ്. ഈ ജോർജേട്ടൻ്റെയും സത്യപ്രകാശനിലൊക്കെ പോകുന്നത് പല പ്രൂഫ് നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. മറ്റിടത്ത് പോകുന്നത് സഹോദരന്മാരുമായിട്ടുള്ള ആ സംഭാഷണത്തിന് വേണ്ടിയിട്ട് ഒക്കെ ആയിരിക്കും. ആ നിലയിൽ സഹോദര സ്നേഹം, ആ ബന്ധം നിലനിർത്തിക്കൊണ്ടിരുന്ന, അത് ഊട്ടിയുറപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സാർ എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. താൻ 1952 പടിഞ്ഞാറെ സഭ ഹോളിൽ നടന്ന ഒരു YMEFൻ്റെ ക്യാമ്പിൽ വെച്ച് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി ഇവിടെ ഉണ്ട്. PP Mathai Soran. ഇവിടെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് എല്ലാവർക്കും കാണാം. ഒന്ന് എഴുന്നേറ്റ് നിന്ന് PP Mathai Soran നമ്മളെല്ലാവരും അറിയുന്നതാണ്. 1952 പടിഞ്ഞാറെ സഭയിൽ നടന്ന ഒരു ബോയ്സ് ക്യാമ്പിൽ വെച്ച് തൻ്റെ പ്രാർത്ഥന മീറ്റിംഗ് ആ ഗ്രൂപ്പിൽ വെച്ച് രക്ഷിക്കപ്പെട്ട ആ സഹോദരനാണ് നമ്മുടെ PP Mathai ചേട്ടൻ. അങ്ങനെ ആ നിലയിൽ അനേകരെ ആത്മീകമായിട്ട് ഉത്സാഹിപ്പിക്കുവാൻ, അവരെ ആ നിലയിലൊക്കെ കരുതുവാൻ താൻ എടുത്തായ എഫർട്ട് വളരെ വലുതാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. നല്ല ഈണത്തിൽ, നല്ല സ്ഫുടമായിട്ട്, നല്ല ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ നിലയിലൊക്കെ വളരെ വളരെ പല കാര്യങ്ങളും ഓർക്കുന്നു. ഇനി ഓർക്കുന്നത് പിന്നീട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.